അഴുത ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഐക്യകണ്ഠേനയായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. കാർഡമം സെറ്റിൽമെന്റ് ഓഫീസറും ഡെപ്യൂട്ടി കളക്ടറുമായ വിനോദ് ജി മുല്ലശ്ശേരിയായിരുന്നു വരണാധികാരി.
പീരുമേട് അഴുത ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നത്. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കാർഡമം സെറ്റിൽമെന്റ് ഓഫീസറും ഡെപ്യൂട്ടി കളക്ടറുമായ വിനോദ് ജി മുല്ലശ്ശേരിയായിരുന്നു വരണാധികാരി.
വികസനത്തിന് വേണ്ടിയിട്ട് ഈ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ഞാൻ ഉപയോഗിക്കുന്നതാണ്. നമുക്കറിയാം, ഇനിയും അഴുത ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നിരവധി വികസനങ്ങൾ കടന്നു വരാനുണ്ട്. റോഡ് ആയിക്കോട്ടെ, കുടിവെള്ള പദ്ധതി ആയിക്കോട്ടെ, തുടങ്ങി താലൂക്ക് ആശുപത്രിയുടെ അടക്കം വികസനങ്ങൾ ഇനിയും കുറേയധികം കൂടുതലായി എത്താനുണ്ട്. അതിനായിട്ട് വികസന കാഴ്ചപ്പാടോടുകൂടി ഈ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ഞാൻ ഇതിനായിട്ട് പ്രയോജനപ്പെടുത്തുന്നു.
നിക്സൺ ജോർജിനെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും വനിതാ മുരുകനെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും അനിത സന്തോഷിനെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ജോൺ ബി തോമസിനെയുമാണ് തിരഞ്ഞെടുത്തത്. News bureau, Peermade.